എന്താ സംഭവം അറിയില്ല കഴിഞ്ഞാൽ നേതാക്കന്മാർ രക്ഷപ്പെടാനുള്ള എല്ലാ വഴിയും കണ്ടെത്തിയിട്ടുണ്ടോ അത് അവരോട് ചോദിക്കാറുന്നില്ലേ എന്താണ് അജിത് ചോദിക്കാതിരുന്നത് അങ്ങനെയൊന്നുമില്ല ചോദിക്കാതിരുന്നേ ഇവിടത്തെ മുഖ്യമന്ത്രിയോട് ചോദിക്കാമായിരുന്നു പ്രതിപക്ഷ നേതാക്കന്മാരോട് ചോദിക്കായിരുന്നു ഇരുപത്തൊന്ന് മന്ത്രിമാരുണ്ട് അവരോടൊക്കെ അത് അത് ആ ഉത്തരം പറ ആ അതല്ല നിങ്ങള് പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും രക്ഷ നേടാൻ വേണ്ടി സംവിധാനങ്ങൾ ഉണ്ടാക്കിന്ന് ചോദിക്കായിരുന്നില്ലേ ഈ പുഷ്പങ്ങളെ നല്ല രസമുണ്ട് ഞാൻ ചോദിച്ചിട്ടില്ല നിങ്ങൾ എന്താ ചോദിക്കാതിരിക്കുന്നു മാധ്യമ പ്രവർത്തകരല്ലേ ആണെങ്കിൽ കൊഴുപ്പൊന്നുമില്ല ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ എല്ലാവർക്കും സന്തോഷമായില്ലോ എനിക്ക് സന്തോഷമായി എല്ലാവർക്കും